Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മളെ ജീവിതത്തിലെ ആഗ്രഹങ്ങൾ സഫലമാകാനും നമ്മളെ ജീവിതത്തിലെ ഇടങ്ങേറുകൾ, മുസീബത്തുകൾ, വിഷമങ്ങൾ, സങ്കടങ്ങളും മാറാൻ സുജൂദിൽ ചെല്ലേണ്ട അത്ഭുതകരമായ വളരെയേറെ പോരിശകൾ നിറഞ്ഞ ഒരു ഇസ്മിനെ കുറിച്ചാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിച്ചു നൽകട്ടെ. നമ്മളെ ജീവിതത്തിലെ വിഷമങ്ങളൊക്കെ അല്ലാഹു അകറ്റിത്തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ഇൻഷാ അല്ലാഹ് നമ്മൾക്കെല്ലാവർക്കും ഒരുമിച്ച് ഹബീബായ റസൂലുള്ളാഹിനോട് സലാം പറയാം. എന്റെ കൂടെ എല്ലാവരും പറയുക, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ശഫീഅല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുതേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നമ്മളെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കട്ടെ. ജീവിതത്തിൽ അള്ളാഹു സമാധാനം നൽകട്ടെ. ധാരാളം ആളുകൾ ഒരുപാട് ഉദ്ദേശങ്ങൾ വെച്ച് ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. പടച്ച തമ്പുരാൻ എല്ലാവരുടെ വിഷമങ്ങളും അകറ്റി കൊടുക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല സമാധാനം നൽകട്ടെ. എല്ലാവരുടെ ആഗ്രഹങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. എന്റെ പ്രിയമുള്ള കരളിന്റെ കഷ്ണങ്ങളായ മുത്തു മുഅ്മിനീങ്ങളോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മളെ മജ്ലിസ്, നമ്മളെ മജ്ലിസിൽ പറയുന്ന വിഷയങ്ങൾ നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും നിങ്ങളുടെ കൂട്ടുകാരിലേക്കും നിങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണമെന്നാണ്. അള്ളാഹു അതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്ന വിഷയം നമ്മളെ ജീവിതത്തിലെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകാൻ, അതുപോലെ തന്നെ നമ്മളെ ജീവിതത്തിലെ വിഷമങ്ങള്, സങ്കടങ്ങള്, ബുദ്ധിമുട്ടുകള്, എടങ്ങേറുകള് എല്ലാം നീങ്ങിപ്പോകാൻ സുജൂദിൽ കടന്ന് പതിനൊന്ന് പ്രാവശ്യം ചെല്ലേണ്ട വളരെയേറെ പോരിശകൾ നിറഞ്ഞ, വളരെയേറെ ശ്രേഷ്ഠതകൾ നിറഞ്ഞ, വളരെയേറെ മഹത്വങ്ങൾ നിറഞ്ഞ ഒരു ഇസ്മിനെ കുറിച്ചാണ്. ഈ ഇസ്മ അസ്മാഉൽ ഹുസ്നയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മാണെന്ന് വലിയ വലിയ മഹത്തുക്കളും ആരിഫീങ്ങളും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ ഇസ്മ നമ്മൾ എപ്പോഴാണ് ചൊല്ലേണ്ടത്, രണ്ട് റക്അത്ത് നിസ്കരിക്കുമ്പോഴാണ്. രണ്ട് റക്അത്ത് നിസ്കരിക്കുമ്പോൾ അവസാനത്തെ റക്അത്തിലെ അവസാനത്തെ സുജൂദിലാണ് നമ്മൾ പതിനൊന്ന് പ്രാവശ്യം ചൊല്ലേണ്ടത്. ഏതാണ് ആ രണ്ട് റക്അത്ത് നിസ്കാരം? ആ രണ്ട് റക്അത്ത് നിസ്കാരം ലുഹാ നിസ്കാരമാവാം, വിത്ർ നിസ്കാരമാവാം, അതല്ലെങ്കിൽ നിസ്കാരത്തിന്റെ മുമ്പുള്ള റവാത്തീബ് നിസ്കാരമാകാം, നിസ്കാരത്തിന്റെ ശേഷമുള്ള റവാത്തീബ് നിസ്കാരമാകാം, അതല്ലെങ്കിൽ തഹജ്ജുദ് നിസ്കാരവുമാകാം. നാം നിസ്കരിക്കുന്ന ഏത് സുന്നത്ത് നിസ്കാരങ്ങളാകട്ടെ, ആ സുന്നത്ത് നിസ്കാരങ്ങളുടെ അവസാനത്തെ റക്അത്തിലെ അവസാനത്തെ സുജൂദിലാണ് നമ്മൾ ഈ പവറുള്ള പോരിശയേറിയ ഇസ്മു ചൊല്ലേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് കൃത്യമായി നിസ്കരിക്കണം. നിസ്കാരത്തിന്റെ സുന്നത്തുകളും ഫർദുകളൊക്കെ കൃത്യമായി പാലിക്കണം. അതിന്റെ മുമ്പ് കൃത്യമായി ശരിക്ക് സുന്നത്തുകളൊക്കെ പാലിച്ചുകൊണ്ട് നമ്മൾ ഉളു എടുക്കേണ്ടതുണ്ട്. ഉളുവിന്റെ ശേഷം സൂറത്തുൽ ഖദ്ർ ഓതണം അല്ലെ? ഉളുവിന്റെ ശേഷം സൂറത്തുൽ ഖദ്ർ ഓതൽ സുന്നത്തുണ്ട്. അങ്ങനെ സൂറത്തുൽ ഖദ്ർ ഓതിയതിന് ശേഷം ബിസ്മില്ലാ വൽഹംദുലില്ലാ ബിസ്മില്ലാ വൽഹംദുലില്ലാ എന്ന് ദുആ ചെയ്താൽ, എന്ന ദിക്ർ പറഞ്ഞാൽ നമ്മളെ നൂറ് പാപങ്ങൾ അള്ളാഹു പുറത്തു തരും. അതും ചെല്ലണം. അതുപോലെ ഉളുവിന്റെ ശേഷമുള്ള അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹുമ്മ ഇജ്അൽനി മിനത്ത് തവ്വാബീന തുടങ്ങിയ ആ പ്രാർത്ഥനയും നമ്മൾ പ്രാർത്ഥിക്കണം. അറിയുന്ന ആളുകൾ, അതറിയാത്ത ആളുകളൊക്കെ നമ്മൾ ഉളു എടുക്കുന്ന സ്ഥലത്ത് അത് എഴുതി ഒട്ടിച്ചു വെക്കണം. അങ്ങനെ സ്ഥിരമായി നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമ്മളത് മറക്കൂല. അപ്പൊ കൃത്യമായി നമ്മൾ ഉളു എടുത്തു. അങ്ങനെ കൃത്യമായി നിസ്കാരത്തിന്റെ ഫർളുകളും അതുപോലെ തന്നെ സുന്നത്തുകളൊക്കെ നമ്മൾ പാലിക്കണം. ഉദാഹരണത്തിന് പറയാ, നമ്മൾ ഈ ഇസ്മു പറയാൻ പോകുന്ന ഇസ്മു ചെല്ലാൻ ഉദ്ദേശിക്കുന്നത് തഹജ്ജുദ് നിസ്കാരത്തിന്റെ സുജൂദിലാണ്. ഇത് ലുഹാ നിസ്കാരത്തിന്റെ സുജൂദിലും ചെല്ല, വിത്ർ നിസ്കാരത്തിന്റെ സുജൂദിലും ചെല്ല, നിസ്കാരത്തിന്റെ ശേഷമുള്ള മുമ്പുള്ള റവാത്തിബ് നിസ്കാരങ്ങളിലും ചെല്ല. ഞാനൊരു ഉദാഹരണം പറഞ്ഞു തരിക. നമ്മളിപ്പോ തഹജ്ജുദ് നിസ്കരിക്കുമ്പോഴാണ് ഈ പറയാൻ പോകുന്ന ഇസ്മു ചെല്ലാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മൾ ആദ്യം തഹജ്ജുദ് നിസ്കരിക്കാൻ അവിടെ എണീറ്റ് നിൽക്കുക. ഉളുവൊക്കെ എടുത്തിട്ട് കൃത്യമായി എണീറ്റ് നിൽക്കുക. എന്നിട്ട് നിയ്യത്ത് വെക്കുക. തഹജ്ജുദ് എന്ന സുന്നത്ത് നിസ്കാരം രണ്ടറക്കാത്ത് ഖിബ്ലയിലേക്ക് മുന്നിട്ട് അല്ലാഹു തആലാക്ക് വേണ്ടി നമസ്കരിക്കാൻ ഞാൻ കരുതുന്നു എന്ന് നിയ്യത്ത് വെക്കുക. അതിനുശേഷം വജ്ജഹത്ത് ഓതണം. വജ്ജഹത്ത് ഓതൽ സുന്നത്താണ്. പല ആളുകളും സുന്നത്ത് നിസ്കരിക്കുമ്പോൾ വജ്ജഹത്ത് ഓതൂല. വജ്ജഹത്ത് നമ്മൾ ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. അങ്ങനെ ഒരു പണ്ഡിതനും പറയില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് അതിനെപ്പറ്റി ഒരറിവില്ല എന്നാ മനസ്സിലാക്കേണ്ടത്. വജ്ജഹത്ത് സുന്നത്ത് നിസ്കാരങ്ങൾ ഒഴിവാക്കാൻ പറ്റൂല. പ്രത്യേകിച്ച് തറാവിയൊക്കെ നിസ്കരിക്കുമ്പോൾ ചില ആളുകൾ ധൃതിയിലാണ് നിസ്കരിക്കും. തറാവി നിസ്കരിക്കുമ്പോഴും എല്ലാ ഈ രണ്ട് റക്അത്ത് കൂടുമ്പോഴും നമ്മൾ വജ്ജഹത്ത് ഓതണം. വജ്ജഹത്ത് ഓതിയിട്ടില്ലെങ്കിൽ നിസ്കാരത്തിന്റെ പൂർണ്ണത നഷ്ടപ്പെടും, നിസ്കാരത്തിന്റെ കൂലി നഷ്ടപ്പെടും, നിസ്കാരത്തിൽ കറാഹത്ത് സംഭവിക്കും. അങ്ങനെ വജ്ജഹത്ത് ഓതുക. വജ്ജഹത്ത് മുഴുവനായി ഓതാൻ കഴിയൂലെങ്കിൽ സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക എന്ന് പറഞ്ഞാൽ മതി. എന്നാലും വജ്ജഹത്തിന്റെ സ്ഥാനത്ത് ഈ പറഞ്ഞ ദിക്ർ നിൽക്കുമെന്ന് മഹത്തുക്കൾ അവരെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ വജ്ജഹത്ത് ഓതി അതിനുശേഷം അഊദ് ഓതണം. അഊദ് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റൂല. അഊദ് ഒഴിവാക്കിയാലും കറാഹത്ത് നിസ്കാരത്തിൽ സംഭവിക്കും. അങ്ങനെ അഊദ് ഓതി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം തുടങ്ങി ഫാത്തിഹ സൂറത്ത് മുഴുവനാക്കുക. അതിനുശേഷം ഒരു സൂറത്ത് ഓതുക. തഹജ്ജുദ് നിസ്കരിക്കുമ്പോൾ മഹാന്മാര് പറഞ്ഞത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂനാണ് ഏറ്റവും നല്ലത്. പ്രത്യേകം ശ്രദ്ധിക്കുക, സുന്നത്ത് നിസ്കരിക്കുമ്പോഴും നമ്മൾ സൂറത്ത് ഒഴിവാക്കാൻ പറ്റൂല. അത് റവാത്തീബ് നിസ്കാരമാണെങ്കിലും സൂറത്ത് നമ്മൾ ഒഴിവാക്കാൻ പറ്റൂല. എല്ലാ നിസ്കാരങ്ങളിലും സൂറത്ത് നമ്മൾ ഓതേണ്ടതുണ്ട്. അങ്ങനെ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ തുടങ്ങിയ സൂറത്ത് നമ്മൾ ഓതി. അങ്ങനെ ഒന്നാമത്തെ റക്അത്ത് കഴിഞ്ഞു. രണ്ടാമത്തെ റക്അത്തിലേക്ക് എണീറ്റ് നിന്നു. ഔദു അപ്പോഴും ഓതണം, ഔദു ഒരിക്കലും ഒഴിവാക്കാൻ പറ്റൂല. അങ്ങനെ ഫാത്തിഹ സൂറത്ത് ഓതി. അതിനുശേഷം സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പറയുന്ന അതിമഹത്തായ സൂറത്ത് നമ്മൾ ഓതി. അങ്ങനെ ഓതി ഒന്നാമത്തെ സുജൂദ് ചെയ്തു. രണ്ടാമത്തെ സുജൂദിലേക്ക് നമ്മൾ കടന്നു. രണ്ടാമത്തെ സുജൂദിൽ സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞതിന് ശേഷം നമ്മൾ ഈ പറയാൻ പോകുന്ന അസ്മാഉൽ ഹുസ്നയിലെ പതിനേഴാമത്തെ ഇസ്മ നമ്മൾ ചൊല്ലണം. ഏതാണ് ആ ഇസ്മ? യാ വഹാബു യാ അല്ലാഹ്, യാ വഹാബു യാ അല്ലാഹ്. എന്നെ കൂടെ എല്ലാവരും പറഞ്ഞാണ് യാ വഹാബു യാ അല്ലാഹ്, യാ വഹാബു യാ അല്ലാഹ്, യാ വഹാബു യാ അല്ലാഹ്, യാ വഹാബു യാ അല്ലാഹ്. ഇത് പതിനൊന്ന് പ്രാവശ്യമാണ് സുജൂദിൽ കടന്ന് നമ്മൾ പറയേണ്ടത്. അങ്ങനെ പതിനൊന്ന് പ്രാവശ്യം പറഞ്ഞ് സുജൂദിൽ നിന്ന് എണീറ്റ് കൊണ്ട് നമ്മൾ അത്തഹിയാത്ത് ഓതി സലാം വീട്ടി. അതിനുശേഷം നമ്മൾ ചൊല്ലുന്ന ദിക്റുകളും അതുപോലെ തന്നെ ഖുർആനൊക്കെ പാരായണം ചെയ്തതിനു ശേഷം ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഒരിക്കലും അള്ളാഹു നമ്മളുടെ പ്രാർത്ഥന തട്ടുകയില്ല. നമ്മൾ ചോദിച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്നുള്ളതാണ് ഈ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചൊല്ലാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇപ്പോൾ നമ്മൾ പറഞ്ഞത് തഹജ്ജുദ് നിസ്കാരത്തിലുള്ള സുജൂദിലാണ്. ഇനി ളുഹ നിസ്കരിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അവന് ളുഹ നിസ്കാരത്തിലാണ് ഈ ഇസ്മ ചെല്ലുന്നതെങ്കിൽ ളുഹ നിസ്കാരത്തിൽ ചെല്ലാം. വിത്ർ നിസ്കരിക്കുമ്പോഴാണ് അവൻ ചെല്ലാൻ ഈ ഇസ്മ ചെല്ലാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ വിത്ർ നിസ്കാരത്തിൽ ചെല്ലാം. റവാത്തീബ് നിസ്കാരങ്ങളിലാണ് ഒരാൾ ഈ ഇസ്മ ചെല്ലാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ റവാത്തീബ് നിസ്കാരത്തിന്റെ അവസാനത്തെ സുജൂദിലും ചെല്ലാം, അതിനൊന്നും വിരോധമില്ല. അങ്ങനെ നമ്മൾ ഈ ഇസ്മ അവസാനത്തെ സുജൂദിൽ പതിനൊന്ന് പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തെ ഗുണം, ധാരാളം ഐശ്വര്യങ്ങൾ നമ്മളെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. ധാരാളം ഭാഗ്യങ്ങൾ നമ്മളെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റി തരുകയാണ്. നമ്മളുടെ ഹൃദയത്തിനെ അല്ലാഹു ഭക്തിയുള്ളതാക്കി മാറ്റും, ഭയമുള്ളതായി മാറ്റും. ആത്മീയമായ ഭയം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഹൃദയത്തിലേക്ക് നൽകും. തഖ്വയുള്ള ഒരു ജീവിതം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകും. ഈ ഇസ്മ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ തഖ്വയില്ലാതെ നമ്മൾക്കൊരിക്കലും ഈ ലോകത്ത് ജീവിക്കാൻ കഴിയുകയില്ല. മഹാന്മാര് പറഞ്ഞത് കാണാം, തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തിൻ വതിബാഉ അഹ്വാ റഅസു ശർരി ഹബായിലാ. എല്ലാ വിജയത്തിന്റെയും അടിസ്ഥാനം അത് തഖ്വയാണ്, അള്ളാഹുവിനെ ഭയക്കലാണ്, ഹൃദയം ഭക്തിയുള്ളതാവലാണ്. അപ്പൊ ഈ ഇസ്മ നമ്മൾ അവസാനത്തെ സുജൂദിൽ പതിനൊന്ന് പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, നമ്മൾക്ക് ഹൃദയഭക്തി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. അതുപോലെ തന്നെ വസി അല്ലാഹു റിസ്ഖഹു, ഭക്ഷണത്തിൽ അള്ളാഹു വിശാല നൽകും. എല്ലാ ഇസ്മിന്റെ മഹത്വം നമ്മൾ പറയുമ്പോൾ പറയലുണ്ട്, ഭക്ഷണത്തിൽ അള്ളാഹു വിശാല നൽകും. അപ്പൊ അസ്മാഉൽ ഹുസ്ന എന്ന് പറയുന്നത് ഇഹപര വിജയത്തിന് നല്ലതാണ്. ഇഹ ഇഹപര വിജയം ഒരാൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിക്കണമെന്നാണ് ഇതിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാകുന്നത്. അപ്പൊ ഈ ഇസ്മ സുജൂദിൽ പതിനൊന്ന് പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ വസി അല്ലാഹു റിസ്ഖഹു, അള്ളാഹു നമ്മളുടെ ഭക്ഷണത്തിൽ വിശാല നൽകും. ഇവിടെ ഭക്ഷണം മാത്രമല്ല റിസ്ഖ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, നമ്മളെ ജീവിതത്തിൽ ആവശ്യമായ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ, വീടായാലും വസ്ത്രമായാലും സമ്പത്തായാലും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ മോശമായ വികാര വിചാരങ്ങളെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്തുരക്ഷിക്കും അല്ലേ? നമ്മളെ മനസ്സിൽ വരുന്ന അനാവശ്യമായ വികാര വിചാരങ്ങളും തടിയിച്ചകളുണ്ടല്ലോ, അതിനെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമെന്നാണ് മഹാന്മാര് പറയുന്നത്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ ഈ ഇസ്മിന്റെ മറ്റൊരു മഹത്വം, ലാ യസ്അലുല്ലാഹ ശൈഅൻ ഇല്ലാ അഅ്താഹു ഇയ്യാഹു. ഈ ഇസ്മ ചൊല്ലി ഒരാൾ അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്നുള്ളതാണ്. ആ ചോദിക്കുന്ന കാര്യങ്ങൾ അള്ളാഹ് അനുവദിക്കപ്പെട്ട കാര്യങ്ങളാകണം. ഇസ്ലാമിന്റെ ശരീഅത്ത് വിലക്കപ്പെട്ട കാര്യങ്ങൾ ഒരിക്കലും അള്ളാഹിനോട് ചോദിക്കാൻ പാടില്ല. ചില ആളുകൾ ചോദിക്കും, റബ്ബേ ബാങ്കിൽ നിന്ന് ലോണ് തരണേ റബ്ബേ, എനിക്ക് ലോട്ടറി തരണേ അല്ലാ, ലോട്ടറി എനിക്ക് അടിക്കണേ റഹ്മാനെ, ഇങ്ങനെ ദ്വാരന്നിട്ടൊരു കാര്യമില്ല, അള്ളാഹു അത് കബൂൽ ചെയ്യൂല. കാരണം ലോട്ടറി ഹറാമാണ്. ചില ആളുകൾ എനിക്ക് കള്ളുടിക്കാൻ നൂറ് രൂപ കിട്ടണേ റബ്ബേ, അങ്ങനെയൊക്കെ ദ്വാരക്കും, അതൊന്നും കാര്യമില്ല, കള്ളുകൂടി ഹറാമാണ്. അതുപോലെ തന്നെ ബാങ്കിൽ നിന്ന് പലിശ എടുക്കുക, പലിശയുമായി ബന്ധപ്പെടൽ ഹറാമാണ്. അപ്പൊ പലിശ കിട്ടാൻ വേണ്ടിയിട്ട്, ലോണ് പാസ്സാകാൻ വേണ്ടിയിട്ട് ആരും ഈ മജ്ലിസിലും ദ്വാരക്കാൻ പറയണ്ട, ഒരു കാര്യമല്ല, അത് പറഞ്ഞിട്ടൊരു കാര്യമല്ല, അള്ളാഹു അത് കബൂൽ ചെയ്യൂല. അതല്ലാതെ അള്ളാഹു പൊരുത്തപ്പെട്ട കാര്യങ്ങള് അള്ളാഹുവിനോട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ, നല്ല വീട് അത് അള്ളാഹു പൊരുത്തപ്പെട്ടതാണ്, നല്ല സമ്പത്ത് അള്ളാഹു പൊരുത്തപ്പെട്ടതാണ്, നല്ല മക്കള് അള്ളാഹു പൊരുത്തപ്പെട്ടതാണ്, നല്ല വാഹനം അള്ളാഹു പൊരുത്തപ്പെട്ടതാണ്, നല്ല വസ്ത്രം അള്ളാഹു പൊരുത്തപ്പെട്ടതാണ്, രോഗത്തിൽ നിന്ന് ശിഫയാകണം, അതിനുവേണ്ടി ദ്വാരക്കുക. ഇങ്ങനെയൊക്കെ നല്ല കാര്യങ്ങൾക്ക് ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇല്ലാ അഅ്താഹു ഇയ്യാഹു, അവൻ ചോദിച്ചത് അവനക്ക് കൊടുക്കാതിരിക്കൂല. അത്രയും പവറാണത്രേ യാ വഹാബു യാ അല്ലാ, യാ വഹാബു യാ അല്ലാ എന്ന് പറയുന്ന ഇസ്മ അള്ളാഹു ചൊല്ലാൻ ഭാഗ്യം നൽകട്ടെ. അള്ളാഹുവേ, ഞങ്ങൾ ഈ പറഞ്ഞ ഇസ്മിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ സമാധാനം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, അഭിമാനം നൽകണേ അല്ലാ, കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ധാരാളം ധാരാളം ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് അവരുടെ ഉദ്ദേശങ്ങളെന്ന് നിനക്കറിയാം. ഒക്കെ നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. വീടില്ലാത്തവര്, ജോലിയില്ലാത്തവർക്കൊക്കെ അനുയോജ്യമായ ജോലിയും വീടും നൽകണേ അല്ലാ. മക്കളുടെ ദുസ്വഭാവങ്ങൾ നന്നാക്കി കൊടുക്കണേ അല്ലാ. ഭാര്യ ഭർത്താക്കന്മാരെ ദുസ്വഭാവങ്ങൾ നന്നാക്കി കൊടുക്കണേ അല്ലാ. ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, അഭിമാനം നൽകണേ അല്ലാ. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ, സമാധാനം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും നീ അകറ്റി തരണേ റബ്ബേ. ഈമാൻ സലാമത്താക്കി തരണേ അല്ലാ. മരണപ്പെട്ടുപോയ ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. സിഹ്ർ കണ്ണേറുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. പൈശാചികമായ ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളുടെ എല്ലാ മേഖലകളിലും സന്തോഷം ബർക്കത്തും നൽകണേ റഹ്മാനെ. അഞ്ചു വക്ത് നിസ്കരിക്കാനുള്ള മനസ്സ് ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കൾ, മക്കൾ, കുടുംബങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങൾക്കും ഞങ്ങളെ ഭാര്യ മക്കൾ, മാതാപിതാക്കൾ, കുടുംബക്കാര്, ഞങ്ങളെ സ്നേഹിച്ചവര്, സഹായിച്ചവര്, ഭക്ഷണം തന്നവരുണ്ട്, അയൽവാസികളുണ്ട്, കൂട്ടുകാരുണ്ട്, അതുപോലെ ഞങ്ങളുമായി ബന്ധപ്പെട്ടവരുണ്ട്. എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവ്വത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകണേ അല്ലാ. പെടുന്നനെയുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. കടക്കാരായി ഞങ്ങളെ മരിപ്പിക്കല്ല അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ. ധാരാളം ധാരാളം രോഗികളുണ്ട് റബ്ബേ, പൂർണ്ണ ശിഫ നൽകണേ അല്ലാ. ആയിരാരോഗ്യം നൽകണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളെ ശരീരത്തിൽ നിന്ന് എടുത്തു മാറ്റണേ അല്ലാ. നിന്റെ സംരക്ഷണം നൽകണേ റഹ്മാനെ. പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണേ അല്ലാ. ഈ മജ്ലിസ് കാണുന്നവരെ നീ ഏറ്റെടുക്കണേ അല്ലാ. അവരെ സർവ്വ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. അതിന് ഞങ്ങൾ ഈ പറഞ്ഞ ഇസ്മ അതല്ലെങ്കിൽ ഈ മജ്ലിസ് കാരണമാക്കണേ അല്ലാ. ഞങ്ങൾ ഈ പറഞ്ഞ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ ധാരാളം ഐശ്വര്യം നൽകണേ അല്ലാ. ധാരാളം ഭാഗ്യം നൽകണേ റബ്ബേ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.